വാഴൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും കോട്ടയം ജില്ലാ നേത്രരോഗ വിഭാഗവും സംയുക്തമായി സൗജന്യ തിമിര രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ക്യാമ്പിൽ നിരവധി ആളുകൾ ചികിത്സ തേടി.
ദിന ആചരണത്തോടെ അനുബന്ധിച്ച് ജില്ലാതലത്തിൽ നടക്കുന്ന പ്രോഗ്രാമാണ്. ജില്ലാ ആശുപത്രിയിൽ നിന്ന് പത്തിലധികം മൂന്ന് ഡോക്ടർമാരും ഏഴ് കണ്ണിന്റെ മറ്റ് സ്റ്റാഫുകളും അടക്കമുള്ള കണ്ണ് പരിശോധന ടീം എത്തി ഈ സ്ഥാപനത്തിൽ വെച്ച് പരിശോധിക്കുന്നതാണ്. ഇതിനകത്ത് കണ്ണിന് തിമിരം വന്ന രോഗികളെ നമ്മൾ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഫ്രീ ആയി ഓപ്പറേഷൻ ചെയ്യുന്നതാണ്. ഇത് ഈ നേത്രാ ദിന ആചരണത്തോട് നടക്കുന്ന ആ, അന്ധത നിവാരണത്തോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമ്പൂർണ്ണ പദ്ധതിയാണ്. ഇതിന് ഇപ്പൊ തന്നെ നൂറ്റമ്പതിലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരുടെ ആ, തുടർ ചികിത്സ ഈ ആശുപത്രിയിലും ആ, മറ്റ് ചികിത്സകൾ കോട്ടയം ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിന്റെ ആ, സഹകരണത്തോടെ ആ, പൂർണ്ണമായി ഒരു വർഷത്തിനുള്ളിൽ നടത്തി കൊടുക്കുന്നതാണ്.